എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിന പതിപ്പ് എല്ലാ വിവരണങ്ങളും അടങ്ങിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ആമുഖം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തിന് കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടിയത്. ഇതിൻ്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നത്. നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ കാരണമായ ധാരാളം ധീര സ്വാതന്ത്ര്യ സമര സേനാനികളെ ഈ ദിവസം ഓർക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ: മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ഝാൻസി റാണി, ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, ബിപിൻ ചന്ദ്രപാൽ. മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ആയിരത്തി എട്ടുനൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നതായിരുന്നു മുഴുവൻ പേര്. ആയിരത്തി എട്ടുനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ എത്തിയ ഗാന്ധിജി വർണ്ണവിവേചനത്തിനെതിരെ ശക്തമായി പോരാടി. സ്വാതന്ത്ര്യ സമരനായകനായ ഗാന്ധിജി ഇന്ത്യൻ ജനതയെ മുഴുവൻ നയിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ചു. ജവഹർലാൽ നെഹ്റു. അമ്പത്തേഴാം വയസ്സിൽ നെഹ്റു സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ പ്രധാനമന്ത്രിയായി. അദ്ദേഹം പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ കൂടിയാണ്. ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നിവ അദ്ദേഹത്തിൻ്റെ ലോകപ്രശസ്തങ്ങളായ കൃതികളിൽ ചിലതാണ്. കേരള സ്വാതന്ത്ര്യ സമര സേനാനികൾ: K Kelappan, Pazhassiraja, Veluthampi Dalawa, Abdurahman Sahib, A V Kuttimalu Amma, Akkamma Cherian. Pazhassiraja. Malabar നാടുവാഴിയായിരുന്ന വീരദേശാഭിമാനി ശ്രീ പഴശ്ശിരാജ ഹൈദരാലിയുടെ ആക്രമണങ്ങൾ ചെറുക്കാൻ ബ്രിട്ടീഷുകാരുമായി സഖ്യമുണ്ടാക്കി. പിന്നീട് മലബാർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായപ്പോൾ ബ്രിട്ടീഷുകാരും പഴശ്ശിയും തമ്മിൽ ഇടയാൻ തുടങ്ങി. ഇത് ശക്തമായ കലാപത്തിലേക്ക് മാറിയപ്പോൾ ബോംബെ ഗവർണറും പഴശ്ശിരാജയുമായി ഒരു ഉടമ്പടി പ്രകാരം ബ്രിട്ടീഷ് ഭരണം തുടർന്നു. മലബാർ രാജാക്കന്മാരുടെ പിന്തുണയോടെ ബ്രിട്ടീഷുകാർ പഴശ്ശിയെ നേരിട്ടപ്പോൾ പഴശ്ശിക്ക് അനേകം കർഷകർ തുണയായി. ആയിരത്തി എട്ടുനൂറ്റഞ്ച് നവംബർ മുപ്പതിന് മലബാർ സബ് കളക്ടർ ബേബറുടെ ശിപായിയുമായി ഏറ്റുമുട്ടി പഴശ്ശിരാജ വീരസ്വർഗം പ്രാപിച്ചു. കെ കേളപ്പൻ. കേരളത്തിലെ പ്രമുഖ സ്വാതന്ത്ര്യസമര പോരാളിയും ഗാന്ധിയനും സോഷ്യലിസ്റ്റ് ചിന്തകനുമായിരുന്നു കെ കേളപ്പൻ.
ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം. ഇന്ത്യയുമായി വ്യാപാരം നടത്താൻ ബ്രിട്ടീഷുകാർ ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പതിന് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി സ്ഥാപിച്ചു. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തെ രണ്ട് കാലയളവുകളായി തിരിക്കാറുണ്ട്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ഭരിച്ചിരുന്ന ആയിരത്തി എട്ടുനൂറ്റി അമ്പത്തെട്ട് വരെയുള്ള കാലയളവിനെ കമ്പനി ഭരണം എന്നും അതിനുശേഷം ബ്രിട്ടീഷ് സർക്കാരിൻ്റെ നേരിട്ടുള്ള ഭരണത്തെ ബ്രിട്ടീഷ് രാജ് എന്നും അറിയപ്പെടുന്നു. ആയിരത്തി എട്ടുനൂറ്റി അമ്പത്തിയേഴിലെ ലഹളയ്ക്ക് ശേഷം നിർമ്മിക്കപ്പെട്ട ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എട്ടുനൂറ്റി അമ്പത്തെട്ട് നിയമപ്രകാരമാണ് ഈ ഭരണമാറ്റം നടന്നത്. പ്ലാസി യുദ്ധം. British East India Company Bengal നവാബിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഫ്രഞ്ച് സഖ്യകക്ഷികളുടെയും മേൽ നേടിയ നിർണായകമായ യുദ്ധവിജയമായിരുന്നു പ്ലാസി യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ് ജൂൺ ഇരുപത്തിമൂന്നിന് പശ്ചിമ ബംഗാളിലെ ഭാഗീരഥി നദിയുടെ തീരത്തുള്ള പലാഷി എന്ന പട്ടണത്തിലാണ് ഈ യുദ്ധം നടന്നത്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യസമരം. ആയിരത്തി എട്ടുനൂറ്റി അമ്പത്തേഴിലെ ശിപായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യസമരം മുതൽക്കാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾക്ക് ശക്തി പ്രാപിച്ചത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ഭരണത്തിന് എതിരെ അതേ കമ്പനി സൈന്യത്തിലെ ഇന്ത്യക്കാരായ ഭടന്മാർ തുടങ്ങിയ കലാപമാണിത്. ആയിരത്തി എട്ടുനൂറ്റി അമ്പത്തേഴ് മെയ് പത്തിന് മീററ്റിൽ തുടങ്ങി. ആയിരത്തി എട്ടുനൂറ്റി അമ്പത്തെട്ട് ജൂൺ ഇരുപതിന് അവസാനിച്ചു. മംഗൽ പാണ്ഡെ, ഝാൻസി റാണി തുടങ്ങി നിരവധി പേർ വധിക്കപ്പെട്ടു. Indian National Congress. ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്കു നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി എട്ടുനൂറ്റി എൺപത്തഞ്ചിലാണ് രൂപം കൊണ്ടത്. ബ്രിട്ടീഷുകാരനായ എ ഒ ഹ്യൂമായിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥാപകൻ. ഡബ്ല്യു സി ബാനർജി ആദ്യ അധ്യക്ഷൻ. ബംഗാൾ വിഭജനം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കേഴ്സൺ പ്രഭു ബംഗാളിനെ വിഭജിച്ചു. ഹിന്ദു മുസ്ലിം ഒരുമ ഇല്ലാതാക്കുകയായിരുന്ന വൻ പ്രതിഷേധത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഹാർഡിംഗ് പ്രഭു വിഭജനം റദ്ദാക്കി. സ്വദേശി പ്രസ്ഥാനം. ബംഗാൾ വിഭജനത്തെ തുടർന്നു വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കാൻ രവീന്ദ്രനാഥ ടാഗോറും സുരേന്ദ്രനാഥ ബാനർജിയടക്കമുള്ളവർ ആഹ്വാനം ചെയ്തതു രാജ്യം ഏറ്റെടുത്തു. ഇന്ത്യാ വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപഭോഗവും വർദ്ധിപ്പിച്ചും പ്രതിഷേധം പടർന്നു. ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹ പരീക്ഷണം അരങ്ങേറിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബീഹാറിലെ ചമ്പാരനിലാണ്. ചമ്പാരനിലെ നീലം കർഷകരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം.
ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ പരീക്ഷണത്തിൽ വിജയം വരിക്കാൻ ഗാന്ധിജിക്ക് കഴിഞ്ഞു. ഏതൊരു വ്യക്തിയെയും അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ തടവിലടയ്ക്കാനുമുള്ള അധികാരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് നിയമങ്ങൾ ഗവൺമെന്റിനു നൽകി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയൊട്ടാകെ ഹർത്താൽ ആചരിച്ചുകൊണ്ട് ജനങ്ങൾ പ്രതിഷേധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രിട്ടീഷ് സർക്കാർ റൗലറ്റ് നിയമം റദ്ദ് ചെയ്തു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് അമൃത്സറിന് അടുത്തുള്ള ജാലിയൻ വാലാബാഗിൽ യോഗം നടക്കവേ ജനറൽ ഡയറിൻ്റെ നേതൃത്വത്തിൽ സൈനികർ മൈതാനം വളഞ്ഞു വെടിയുതിർക്കാൻ തുടങ്ങി. നാനൂറിലേറെപ്പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവമായിരുന്നു ഇത്. നിസ്സഹകരണ പ്രസ്ഥാനം. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നടത്തിയ ആദ്യത്തെ വൻ സമരമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. വിദേശ വസ്ത്ര ബഹിഷ്കരണം, ബ്രിട്ടൻ നൽകിയ ബഹുമതികളും സ്ഥാനങ്ങളും ഉപേക്ഷിക്കൽ, നികുതി അടയ്ക്കാതിരിക്കൽ തുടങ്ങിയവയായിരുന്നു സമരമാർഗങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ തുടർന്നു. സ്വാതന്ത്ര്യദിന പ്രസംഗം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച്, സ്വാതന്ത്ര്യദിനം. ഓരോ ഭാരതീയനും അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അനുഭവിച്ച ത്യാഗങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ ഓഗസ്റ്റ് പതിനഞ്ചും. ദേശസ്നേഹത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും വികാരമാണ് ഓരോ സ്വാതന്ത്ര്യദിനവും. ഇന്ത്യൻ പ്രധാനമന്ത്രി ഓഗസ്റ്റ് പതിനഞ്ചിന് ദേശീയ പതാക ഉയർത്തുകയും രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. സ്വാതന്ത്ര്യദിന പോസ്റ്റർ വാചകങ്ങൾ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും. ബാലഗംഗാധര തിലക്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. സുഭാഷ് ചന്ദ്രബോസ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. മഹാത്മാഗാന്ധി. ബോംബുകളും തോക്കുകളും വിപ്ലവം കൊണ്ടുവരില്ല. ഭഗത് സിംഗ്. ഒരാൾ വാങ്ങുന്ന ശമ്പളമോ ധരിക്കുന്ന വസ്ത്രമോ പാർക്കുന്ന ഭവനമോ അല്ല അയാളുടെ യോഗ്യത നിശ്ചയിക്കുന്നത്. ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യദിന ക്വിസ്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യസമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം ആയിരത്തി എട്ടുനൂറ്റി അമ്പത്തേഴിൽ. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട്. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം പ്ലാസി യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴിൽ. ലാൽ, ബാൽ, പാൽ എന്നീ ചുരുക്കപ്പേരുകളിലറിയപ്പെട്ട സ്വാതന്ത്ര്യസമര നേതാക്കൾ ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ.
ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നേതാവ് ദാദാഭായ് നവറോജി. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. നന്മയുള്ള ഭാരതം നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. ഭാരതത്തിൻ മക്കളാം നമ്മൾ കൈകൾ കോർക്കണം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം.